വാർത്തകൾ തുടരുന്നു. സംഗീതമാണ് തന്റെ ജീവവായുവെന്ന് പ്രശസ്ത സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ പറഞ്ഞു. കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ മഹാദേവ കീർത്തി പുരസ്കാരം സ്വീകരിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംഗീതമാണ് തന്റെ ജീവവായുവെന്നും ഇനിയും ഒരുപാട് നല്ല പാട്ടുകൾ പാടാനും ഈണം പകരാനും സാധിക്കണേ എന്ന പ്രാർത്ഥനയിലാണെന്നും എം ജയചന്ദ്രൻ പറഞ്ഞു. കോഴിക്കോട് തളി മഹാശിവക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ മഹാദേവ കീർത്തി പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോഴിക്കോടുമായിട്ട് എനിക്ക് ഹൃദയാർദ്രമായിട്ടുള്ള ബന്ധമുണ്ട്. ആ ബന്ധത്തിന് ഏറ്റവും വലിയ കാരണം, എൻ്റെ ആദ്യത്തെ സിനിമ ഞാൻ സംഗീതം ചെയ്യുന്നത് ഇവിടെ കോഴിക്കോട്ട് നിന്നാണ് എന്നുള്ളതാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഫെബ്രുവരിയിലാണ് അത് കമ്പോസ് ചെയ്യുന്നത്. ആ സിനിമ ഇറങ്ങുന്നത് ഓഗസ്റ്റിലാണ്, നയൻറ്റീൻ നയൻറ്റി ഫൈവ് ഓഗസ്റ്റിലാണ്. കൃഷ്ണനാനെനದರೆ ಕಷ್ಟವು ಪರಿಹಾರ, ಕೃಷ್ಣನಾನೆನದರೆ ಕಷ್ಟವು ಪರಿಹಾರ, ಕೃಷ್ಣ ಎನ ಬಾರದೆ ನರಜನ್ಮ ಬಂದಾಗ ನಾಲಿಗೆ ಇರುವಾಗ.
സാമൂതിരി രാജാവിന്റെ പേഴ്സണൽ സെക്രട്ടറി കെ സി രവീന്ദ്രവർമ്മ രാജ പുരസ്കാരം സമ്മാനിച്ചു. തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മുഴുവൻ അംഗീകാരം കിട്ടാൻ സാധിച്ചിട്ടുള്ള വലിയ കാര്യം. ഗുരുവായൂരപ്പൻ്റെ എന്നും ഉണ്ട് അദ്ദേഹത്തിന്. പോരാത്തത് ഇപ്പം മഹാദേവൻ്റെയും കൂടെ അനുഗ്രഹമാണ്. പിന്നെ എന്താ ഇനി വേണ്ട, ഇപ്പം അമ്പലത്തിൽ പോയിട്ട് വന്നതുകൊണ്ടാണ് അല്പം താമസിച്ചു പോയത്. കാരണം നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത. അപ്പം നമ്മുടെ സംസ്കാരമൊക്കെ ഉടലെടുത്തത് ശരിക്കും ഈ ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല.
ആഘോഷ committee chairman T M Balakrishnan Eradi അധ്യക്ഷത വഹിച്ചു. വാദ്യരംഗത്ത് നിറസാന്നിധ്യമായ തിരുവല്ല രാധാകൃഷ്ണനെ ചടങ്ങിൽ ആദരിച്ചു. മലബാർ ദേവസ്വം board commissioner T C Biju, Devaswom board area chairman Padiyeri Gopalakrishnan, Mathrubhumi chairman P V Chandran, എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ P Anil, twenty four channel news editor Deepak Dharmadam, Malayala Manorama coordinating editor Anil Radhakrishnan, Malabar hospital M D Mili Moni, ആഘോഷ കമ്മിറ്റി കൺവീനർ പി കെ രാമദാസ്, ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആർ എസ് രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. A C V news, Kozhikode.